Hi friends, welcome to Jasy's Tasty Pan. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു സിമ്പിൾ ഡിഷുമായിട്ടാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു നൊസ്റ്റാൾജിക് ഡിഷ് എന്ന് തന്നെ പറയാം. ഇതെൻ്റെ വല്യമ്മയുടെ റെസിപ്പിയാണ്. ഇതിന് puliyana എന്നാണ് വല്യമ്മ പറയാറ്. ശരിക്കും ഇതിൻ്റെ പേര് ഇത് തന്നെ ആണോന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. ഈ puliyana എന്ന് പറയുമ്പോൾ ഇത് ഒരു ആന എന്ന് വെച്ചിട്ടുള്ളൊരു കാര്യമൊന്നുമല്ല. നമ്മുടെ പപ്പായ ഇല്ലേ, പപ്പായ വെച്ചിട്ടാണ് ചെയ്യുന്നത്. ഇതിന് ഞങ്ങൾ വീട്ടിലൊക്കെ കർമൂസ എന്നാണ് പറയുക പപ്പായക്ക്. അപ്പോൾ ഈ കർമൂസ ഒരു നേരിയ പഴുപ്പോട് കൂടിയിട്ടാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ വല്യമ്മയൊക്കെ കുട്ടിക്കാലത്ത് ഇത് ചെയ്ത് ഞങ്ങൾക്ക് തരാറുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ വീട്ടിലൊക്കെ പപ്പായയുടെ മരമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിലിങ്ങനെ നേരിയ പഴുപ്പ് വരുന്ന സമയത്ത് തന്നെ വല്യമ്മ ഇത് എടുത്തിട്ട് ഒറ്റയ്ക്ക് തന്നെ, നല്ല പ്രായം ഉണ്ടായിരുന്നു. അപ്പോൾ ഒറ്റയ്ക്ക് തന്നെ ഇതെല്ലാം പീൽ ചെയ്ത് കട്ട് ചെയ്ത് ഞങ്ങൾക്ക് മക്കൾക്ക് ഉണ്ടാക്കി തരുമായിരുന്നു. ഉണ്ടാക്കി ഞങ്ങളുടെ മുന്നിൽ വെക്കേണ്ട താമസം മിനിറ്റുകൾക്കുള്ളിൽ അത് കാലിയാവും. അത്രയ്ക്ക് ടേസ്റ്റായിരുന്നു. അപ്പോൾ ഇതൊക്കെ എല്ലാം കഴിച്ചിട്ട് കുറേ വർഷമായി. അപ്പോൾ ഞാൻ മക്കളുടെ അടുത്ത് പറയായിരുന്നു ഇങ്ങനെ ഒരു സാ സാധനമുണ്ട്, നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട് എന്ന്. അപ്പോൾ അവർക്ക് കഴിക്കാനുള്ളൊരാഗ്രഹം, വലിയ പഴുപ്പുള്ള ഒരു പപ്പായ കിട്ടി. അപ്പോൾ അവർക്ക് അതുപോലെ തയ്യാറാക്കി കൊടുത്തതാണ്. അപ്പോൾ ഇങ്ങനെ തയ്യാറാക്കിയപ്പോൾ നിങ്ങൾക്കും കൂടി കാണിക്കാമല്ലോ എന്ന് കരുതിയിട്ട് ഇതിൻ്റെ വീഡിയോ എടുത്തതാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും ഇഷ്ടമാവും. എന്താ വെച്ചാൽ നല്ല എരിവും പുളിയും മധുരമൊക്കെ ഉള്ളൊരു സംഭവമാണിത്. ഇടയ്ക്ക് ഇങ്ങനെ വൈകുന്നേരങ്ങളിലൊക്കെ ഇങ്ങനെ കഴിക്കാൻ പറ്റിയ ഒരു നല്ല ടേസ്റ്റായിട്ടുള്ള, എനിക്ക് പറയുമ്പോൾ തന്നെ വായിൽ വെള്ളം നിറയുന്നുണ്ട്. അപ്പോൾ ഒരുപാട് പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല. ഇതിങ്ങനെ തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. നമുക്ക് puliyana റെഡിയാക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു വലിയൊരു പപ്പായ തന്നെ എടുത്തിട്ടുണ്ട്. ഇത് ഞാൻ മുഴുവനായിട്ട് എടുക്കുന്നില്ല, ഇതിൻ്റെ പകുതി മാത്രമേ എടുക്കുന്നുള്ളൂ. ഇത് നന്നായിട്ട് പഴുത്തതല്ല, ഒരു ഇളം പഴുപ്പോട് കൂടിയിട്ടുള്ള പപ്പായാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പം ഞാൻ ഇവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു പഴുപ്പ് മതി, എന്നാലേ നല്ല ടേസ്റ്റ് ഉണ്ടാവുകയുള്ളൂ. ഒരുപാട് പഴുത്ത പപ്പായ എടുക്കരുത്, അപ്പോൾ ടേസ്റ്റ് കാണില്ല. ഇനി ഇത് തൊലി കളഞ്ഞ് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കണം. ഞാൻ ഇവിടെ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതുപോലെയാണ് അരിഞ്ഞെടുക്കേണ്ടത്. ഇനി ഇതിലേക്ക് വേണ്ടിയിട്ട് ഞാൻ ആറ് വറ്റൽമുളക് എടുത്തിട്ടുണ്ട്. ഇത് കുറച്ച് ചുടുവെള്ളം ഒഴിച്ച് മിക്സിയിലൊന്ന് അരച്ചെടുക്കാം. നന്നായിട്ട് അരിഞ്ഞ് പേസ്റ്റ് ആവണമെന്നൊന്നുമില്ല, ഒന്ന് അരച്ചെടുത്താൽ മതി. ഇനി ഇതിലേക്ക് വേണമെങ്കിൽ മുളക് പൊടി വേണമെങ്കിൽ ചേർക്കാവുന്നതാണ്. എപ്പോഴും ഇങ്ങനെ ഫ്രഷ് ആയിട്ട് അരച്ച് ചേർക്കുന്നതാണ് കൂടുതൽ ടേസ്റ്റ്. ഇനി ഇതിലേക്ക് ഞാൻ ചെറിയൊരു ക്യൂബ് ശർക്കര ചതച്ചെടുത്തിട്ടുണ്ട്. അതിൽ മുക്കാൽ ഭാഗം ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ബാക്കി നോക്കിയിട്ട് പിന്നീട് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് പാകത്തിന് ഉപ്പും ചേർത്ത് നന്നായിട്ട് കൈകൊണ്ട് ഞെരടിയെടുക്കണം. നമ്മൾ ചേർത്തിരിക്കുന്ന ശർക്കര ഒന്ന് കൈകൊണ്ട് ഞെരടിയിട്ട് ഇങ്ങനെ അലിഞ്ഞു വരണം. അപ്പം നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം.
നന്നായിട്ട് മിക്സ് ചെയ്തെടുത്ത ശേഷം ഇതിലെ മെയിൻ ഇൻഗ്രീഡിയൻ്റായ പുളിവെള്ളം ചേർത്ത് കൊടുക്കാം. ഞാൻ ചെറിയൊരു കഷ്ണം പുളി നന്നായിട്ട് പിഴിഞ്ഞെടുത്തതാണ്. നല്ല കുറുങ്ങനെ തന്നെ പിഴിഞ്ഞെടുക്കണം. അതും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇനി വേറെ ജോലിയൊന്നുമില്ല. അപ്പോൾ നമ്മുടെ puliyana ഇവിടെ റെഡി ആയിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത ശേഷം നമുക്കൊരു പ്ലേറ്റിലേക്ക് വിളമ്പാം. വിളമ്പുന്നതിന് മുമ്പായിട്ട് ഒന്ന് ഉപ്പും പുളിയും മധുരമൊക്കെ നോക്കാം. അതിനുശേഷം നമുക്ക് വിളമ്പാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള puliyana ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും കുട്ടികൾക്കൊക്കെ തയ്യാറാക്കി കൊടുക്കണം, അവർക്ക് എന്തായാലും ഇഷ്ടമാവും. അതുപോലെ തന്നെ എല്ലാവരും ഫ്രണ്ട്സൊക്കെ ആയിട്ട് ഷെയർ ചെയ്യണം. പിന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുന്നതിന് തൊട്ടടുത്ത് തന്നെ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ കൂടി കാണാം, അതുകൂടി ക്ലിക്ക് ചെയ്യണം. എന്നാൽ മാത്രമേ ഞാൻ പുതുതായിട്ടിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. ഇനി പുതിയൊരു റെസിപ്പിയുമായിട്ട് ഞാൻ വീണ്ടും വരാം. അതുവരേക്കും ബ ബായ്.